ഇതുപോലെ പുതിയ പാത്രങ്ങളൊക്കെ വാങ്ങിച്ചു കഴിഞ്ഞാൽ ഇതിനുള്ളിൽ ഇങ്ങനെ സ്റ്റിക്കർ വേണമല്ലോ. അപ്പോൾ ഈ സ്റ്റിക്കർ ഇളക്കാൻ വേണ്ടിയിട്ട് നമ്മൾ വെറുതെ ഇങ്ങനെ എടുത്തു കഴിഞ്ഞാൽ പകുതി ആ പാത്രത്തിലിരിക്കും, പകുതി നമ്മളെ കയ്യിലിരിക്കും, അങ്ങനെയല്ലേ. അപ്പോൾ അതില്ലാതെ നമുക്കിത് ഈസി ആയിട്ട് റിമൂവ് ചെയ്യാൻ വേണ്ടിയിട്ട് സ്റ്റവ് ഒന്ന് ഓണാക്കിയിട്ട് ഒന്ന് ചൂടാക്കി എടുത്താൽ മതി കേട്ടോ. അപ്പോൾ ഇത് ഈസി ആയിട്ട് അതിന്ന് റിമൂവായി കിട്ടിക്കോളും. അതിന് ശേഷം നമുക്ക് നല്ലോണം ഒന്ന് കഴുകിയെടുത്തിട്ട് ഉപയോഗിക്കാം. അപ്പോൾ ഞാൻ വിചാരിച്ചു ഇതിൽ ഇതിൽ തന്നെ അങ്ങ് രാവിലത്തെ പാചകം അങ്ങ് തുടങ്ങാമെന്ന് കേട്ടോ. അപ്പോൾ ഞാൻ ഒരു മുട്ടക്കറിയാണ് പ്ലാൻ ചെയ്യുന്നത്, ഒരു സിമ്പിളായിട്ടുള്ള ഒരു തട്ടിക്കൂട്ടെന്ന് വേണമെങ്കിൽ പറയാം. അപ്പോൾ അതാ ആ ഒരു പാനിലോട്ട് തന്നെ ഒന്നോ രണ്ടോ ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. അര ടീസ്പൂൺ മുഴുവൻ പെരുംജീരകം ചേർത്ത് കൊടുക്കാം. പിന്നെ ഒരു മൂന്ന് സവാളയാണ്, മീഡിയം സൈസിലുള്ള മൂന്ന് സവാള തിന്നായിട്ടൊന്ന് സ്ലൈസ് ആക്കി എടുത്താണ്. ഇതിലേക്ക് നമുക്കൊരു മുക്കാൽ ടീസ്പൂണോളം ഉപ്പും കൂടെ ചേർത്ത് കൊടുക്കാം. എന്നിട്ടൊന്ന് വഴറ്റിയെടുക്കുന്നുണ്ട്. നന്നായിട്ടൊന്ന് വഴറ്റി അതിൻ്റെ ഒരു കളറൊന്ന് മാറി വരുന്ന സമയത്ത് നമുക്ക് അടച്ചു വെച്ച് കൊടുക്കാം. അപ്പോൾ ഇതൊന്ന് ഇടയ്ക്കിടയ്ക്കൊന്ന് അടപ്പൊന്ന് തുറന്നിട്ടൊന്ന് ഇളക്കി കൊടുത്താൽ മതിയായിരിക്കും കേട്ടോ. അപ്പോൾ ഞാൻ വിചാരിച്ചത് സ്റ്റീലിൻ്റെ സ്റ്റെയിൻലെസ് സ്റ്റീൽ പാത്രം എന്ന് പറഞ്ഞാണല്ലോ വാങ്ങിച്ചത്. അപ്പോൾ എന്തായാലും ഇത് അടുക്കി പിടിക്കോ ഇല്ലേ എന്നൊക്കെ ഉള്ളൊരു സംശയം ഉണ്ടായിരുന്നു, കരിഞ്ഞൊക്കെ പോകുന്നുള്ളൂ. പക്ഷേ അങ്ങനെയൊന്നുമില്ല കേട്ടോ, നല്ലതാ സൂപ്പറായിട്ട് തന്നെ ഉണ്ട്. ഞാൻ വിചാരിച്ചത് നന്നായിട്ട് ഇത് കരിഞ്ഞു പോകുമെന്നൊക്കെയാണ്, പക്ഷേ ഒന്നും ചെയ്തിട്ട് നല്ല സൂപ്പറായിട്ട് വന്നിട്ടുണ്ട്. ഇതിലേക്ക് ഒരു തണ്ട് കറിവേപ്പിലയും കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. അപ്പം നല്ല പാത്രം തന്നെ നന്നായിട്ട് ഇഷ്ടപ്പെട്ടു കേട്ടോ. ഞാൻ ഒരുപാട് ഐറ്റംസ് ഇങ്ങനെ ഈ ഒരു പാത്രങ്ങളിലൊക്കെ തന്നെയാണ് ഇപ്പോൾ ഉണ്ടാക്കുന്നത്. തോരൻ്റെയൊക്കെ ഇതിൽ തന്നെയാണ് കേട്ടോ വെക്കുന്നത്. കരിഞ്ഞൊന്നും പോകില്ല, നല്ല പെർഫെക്റ്റ് ആയിട്ട് കിട്ടുന്നുണ്ടേ. അപ്പോൾ അടച്ചു വെച്ച് നമുക്കൊന്ന് വേവിച്ചെടുക്കാം. ഇടയ്ക്കിടയ്ക്കൊന്ന് അടപ്പൊന്ന് മാറ്റിയിട്ടൊന്ന് ഇളക്കി കൊടുത്താൽ മതിയാകും. സവാള നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കണം, അത്രേ ഉള്ളൂ കേട്ടോ. സവാള കൂടെ ഏകദേശം ഒന്ന് ഒതുങ്ങിയൊന്ന് ഉടഞ്ഞൊന്ന് വന്നിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് പൊടികളൊക്കെ ചേർത്ത് കൊടുക്കാം. ഞാൻ അതവിടെ ഒരു അര ടീസ്പൂണോളം മഞ്ഞൾപ്പൊടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. അതുപോലെ തന്നെ ഒരു മുക്കാലോ അല്ലെങ്കിൽ ഒരു ടീസ്പൂണോ പെരുംജീരകത്തിൻ്റെ പൊടി ചേർത്ത് കൊടുക്കാം. ഒരുപാട് പൊടികൾ നമ്മളിതിലേക്ക് വാരിയിടരുത് കേട്ടോ. ഈ ഒരു മുട്ടക്കറിക്ക് വളരെ കുറച്ച് കുറച്ച്, എന്നാലും ആ ഒരു ഉള്ളിക്ക് വേണ്ടിയിട്ട് മാത്രമാണ് നമ്മളിടുന്നതല്ലേ, മുട്ടയ്ക്ക് അങ്ങനെ അധികം മസാലയുടെ ആവശ്യമില്ലല്ലോ. അപ്പോൾ അതിനനുസരിച്ചിട്ട് മാത്രം ചേർത്താൽ മതി. ഒരു അര ടീസ്പൂണോളം മഞ്ഞൾപ്പൊടിയും മുക്കാലോ അല്ലെങ്കിൽ ഒരു ടീസ്പൂണിൻ്റെ അതിൻ്റെ അകത്ത് മാത്രം മതി കേട്ടോ ആ ഒരു പെരുംജീരകത്തിൻ്റെ പൊടി. അതുപോലെ തന്നെ ഒരു മുക്കാൽ ടീസ്പൂണോളം കാശ്മീരി ചില്ലി പൗഡറാണ്. നല്ല എരിവുള്ള മുളക് പൊടിക്കാണെന്നുണ്ടെങ്കിൽ അര ടീസ്പൂണൊക്കെ മതി. ഒരുപാട് പൊടികളൊന്നും ചേർക്കണ്ട കേട്ടോ ഈ ഒരു കറിക്ക്. അപ്പോൾ അത്രയും പൊടികളും കൂടെ ചേർത്തിട്ട് ഒന്ന് വഴറ്റിയെടുക്കാം. ഒരു പൊടിയിലേക്ക് ഒരു പച്ചക്കുത്തൊന്ന് മാറി വരട്ടെ. നമുക്കിതിലേക്ക് നല്ലോണം തിളപ്പിച്ച വെള്ളം ഉണ്ടെങ്കിൽ അത് ഒരു കപ്പും കൂടെ ചേർത്തിട്ട് നന്നായിട്ടൊന്ന് തിളപ്പിച്ചെടുക്കണം കേട്ടോ. അപ്പോൾ ആ ഒരു ഗ്രേവി നമുക്ക് കുറച്ചൊന്ന് കിട്ടും. അപ്പം നല്ല റോസ്റ്റായിട്ട് ഇങ്ങനെ തന്നെ മതി എന്നുണ്ടെങ്കിൽ അങ്ങനെ എടുക്കാം. കുറച്ചൊന്ന് കറി പോലെയൊക്കെ ഒന്ന് വേണമെങ്കിൽ കുറച്ച് വെള്ളം ചേർത്തിട്ട് ഞാൻ ഇവിടെ ഒരു മുക്കാൽ കപ്പോളം വെള്ളം ചേർത്ത് കൊടുക്കുന്നുണ്ട്. അപ്പോൾ വെള്ളം കൂടെ ചേർത്തിട്ട് ഒന്ന് തിളച്ച് വരട്ടെ. അപ്പോൾ ഇതിനിടയ്ക്ക് ഞാൻ മുട്ട ഒന്ന് പുഴുങ്ങിയൊന്ന് വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നമുക്ക് ഇഷ്ടമുള്ള അനുസരിച്ചിട്ട് എടുക്കാം. ഞാൻ ഇവിടെ ആറേഴ് മുട്ട ഒന്ന് എടുത്തിട്ട് നന്നായിട്ടൊന്ന് ഒരു പത്ത് മിനിറ്റ് ഒന്ന് പുഴുങ്ങിയെടുത്താൽ ഒന്ന് ബോയിൽ ചെയ്തിട്ട് തൊലിയൊക്കെ കളഞ്ഞിട്ട് നന്നായിട്ടൊന്ന് കഴുകി ഒന്ന് വെച്ചിട്ടുണ്ട്. അപ്പോൾ ആ ഒരു കറി ഒന്ന് തിളച്ച് വരുന്ന സമയത്ത് നമുക്കതിലേക്ക് ഇതാ വേവിച്ച് വെച്ചിട്ടുള്ള ഒരു മുട്ടയും കൂടെ ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. ആ ഒരു മുട്ടയും കൂടെ ചേർത്തിട്ട് ഒരു മൂന്നാല് മിനിറ്റ് ഒന്ന് തിളപ്പിച്ചെടുക്കാം കേട്ടോ. അപ്പോൾ ജസ്റ്റ് ഒന്ന് ആ ഒരു മസാലയൊക്കെ കുറച്ച് മസാലയൊക്കെ ഉണ്ടല്ലോ, അതൊക്കെ ഒന്ന് മുട്ടയുടെ പുറത്തോട്ടൊന്ന് പിടിച്ച് വരട്ടെ. അതുവരെ നമുക്കൊന്ന് തിളപ്പിച്ചെടുക്കാം.
ഇത് ഭയങ്കര ഈസി ആയിട്ടുള്ളൊരു കറി. നമ്മൾ മുട്ട ബോയിൽ ചെയ്യുക, ആ ഒരു ടൈം കൊണ്ട് ഉള്ളി കട്ട് ചെയ്യുക, കറി വയ്ക്കുക. ഭയങ്കര സിമ്പിളായിട്ടുള്ളൊരു പരിപാടിയാണല്ലേ ഒരു മുട്ട റോസ്റ്റ് എന്ന് പറയുന്നത്. പിന്നെ ഇതിലേക്ക് അര ടീസ്പൂണോളം കുരുമുളകിൻ്റെ പൊടിയാണ് ചേർത്ത് കൊടുക്കുന്നത്. പിന്നെ അതുപോലെ തന്നെ ഒരു കാൽ ടീസ്പൂണോളം ഗരം മസാല പൊടിച്ചതും കൂടെ ചേർത്തെടുക്കാം. പട്ട, ഗ്രാമ്പു, ഏലക്ക, അതുപോലെ തന്നെ പട്ട, ഗ്രാമ്പു, ഏലക്ക, അത് മൂന്നും തന്നെ ഇത്രയും കൂടെ തന്നെ ഡ്രൈ റോസ്റ്റ് ചെയ്തിട്ട് പൊടിച്ച് വെച്ചിട്ടുള്ള മസാലയാണ് കേട്ടോ. അതും കൂടെ ചേർത്ത് എല്ലാം കൂടെ ഒന്ന് ഇളക്കി യോജിപ്പിക്കാം. അപ്പോൾ അതാ നമ്മുടെ സിമ്പിൾ സിമ്പിളായിട്ടുള്ളൊരു മുട്ടക്കറി ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്ക് ഞാൻ ഇവിടെ ബ്രേക്ക്ഫാസ്റ്റിൽ തയ്യാറാക്കുന്നത് പുട്ടാണ് കേട്ടോ. അപ്പോൾ ഞാൻ പുട്ടിൻ്റെ റെസിപ്പി ഒന്നും കാണിക്കുന്നില്ല. അപ്പോൾ Puttu തയ്യാറാക്കാൻ വേണ്ടിയിട്ട് നമ്മൾ സാധാരണ നോർമൽ എല്ലാവരും ചെയ്യുന്ന പോലെയൊക്കെ തന്നെയാണ് കേട്ടോ. അപ്പോൾ ഞാനൊന്ന് സ്റ്റീം ചെയ്തൊന്ന് എടുക്കുന്നുണ്ട്. ഇപ്പോൾ ചിരട്ട പുട്ടാണ് കേട്ടോ ഞാൻ തയ്യാറാക്കി എടുക്കുന്നത്. അപ്പം പുട്ടും ഈ ഒരു മുട്ട റോസ്റ്റൊക്കെ നല്ല കോംബോ ആണ് കേട്ടോ. അപ്പത്തിൻ്റെ ഇടിയപ്പത്തിൻ്റെ കൂടെ ചപ്പാത്തി എല്ലാത്തിനും കൂടെ കോംബോയാണ്. പക്ഷേ എങ്കിലും നമ്മളിപ്പം രാവിലെ എളുപ്പപ്പണിക്ക് വേണ്ടിയിട്ട് പുട്ടാണ് കേട്ടോ തയ്യാറാക്കിയത്. അപ്പം പുട്ടും ആ ഒരു മുട്ട റോസ്റ്റും പപ്പടവും കൂടെ ഉണ്ടെങ്കിൽ ഒന്നും കൂടെ നല്ലതായിരിക്കും. പിന്നെ ചായയോ കട്ടൻ ചായയോ കൂടെ ഉണ്ടെങ്കിൽ പിന്നെയും ഒന്നും കൂടെ നല്ലതായിരിക്കും. അപ്പോൾ എന്തായിരുന്നാലും ഇത് എല്ലാവർക്കും അറിയാവുന്നതാണ്, അങ്ങനെ ട്രൈ ചെയ്ത് നോക്കാനൊന്നും പറയുന്നില്ല, എല്ലാവർക്കും അറിയുന്നുള്ള കാര്യമായിരിക്കും. എങ്കിലും അറിയാത്തവരാരെങ്കിലുമൊക്കെ ഉണ്ടെങ്കിൽ ട്രൈ ചെയ്ത് നോക്കൂ. അപ്പോൾ ഈ ഒരു കുഞ്ഞു റെസിപ്പിയും വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ മറക്കാനുള്ള ലൈക്കും ഷെയറും കമൻറ്റൊക്കെ ചെയ്ത് സപ്പോർട്ട് ചെയ്ത് കേട്ടോ. അപ്പോൾ ഈ വീഡിയോ കണ്ട എല്ലാ കൂട്ടുകാർക്കും thanks.